എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 1201-ാം ആണ്ട് മകരക്കൂറുകാർക്ക് എന്താണ് ഗുണമാണോ ദോഷമാണോ നല്ലതാണോ എന്നൊക്കെ നോക്കിയിട്ട് വരാം അല്ലേ. നല്ല നല്ല ഗുണഫലങ്ങളും എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മാനസിക സംഘർഷങ്ങളും ഈ മകരക്കൂറ് നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനൊരു സൊല്യൂഷൻ ഇല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും. നല്ല രീതിയിൽ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യുക, മനസ്സിനെ ഏകാഗ്രമാക്കുക, നമ്മുടെ എനർജി ചെക്ക് ചെയ്യുക, ഓറ ക്ലീൻ ആക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു നെഗറ്റീവും വരാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള ചതി, സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിലുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട പൈസ കിട്ടാതെ വരിക, നമ്മൾ കൊടുക്കേണ്ട പൈസ കൊടുക്കേണ്ട വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ക്രയവിക്രയങ്ങളിലൊക്കെ ഒരു നഷ്ടങ്ങൾ നമുക്കുണ്ടാവുക. അതുപോലെ തന്നെ പൂർവിക സ്വത്തിൽ നഷ്ടം ഉണ്ടാവുക, അല്ലെങ്കിൽ ചതി, വഞ്ചന പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടത്? വളരെ കരുതലോടെ വളരെ ശ്രദ്ധയോടെ നമ്മളതിൽ നോക്കി കണ്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ സൊല്യൂഷനായിട്ട്. അപ്പോൾ അത് നമ്മളങ്ങനെ നോക്കുക, ചെയ്യുക. അതല്ലാതെ അതിനെ ഓവർകം ചെയ്ത് നോക്കിയാൽ ആരോഗ്യസ്ഥിതിയിൽ നല്ല ഗുണഫലങ്ങളും അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തെയൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു വർഷമാണ് ഈ 1201-ാം ആണ്ട്. വളരെ വേണ്ടപ്പെട്ടവർ വളരെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ പറ്റിച്ചു കൊണ്ടുപോകുക, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ സഹോദരങ്ങളാണെങ്കിൽ സ്വല്പം നിങ്ങൾ തരൂ, ഞാൻ പിന്നീട് തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരുടെ ഒരു വിഷമോ ബുദ്ധിമുട്ടൊക്കെ കണ്ട് കൊടുത്തിട്ട് പിന്നീട് അതൊരു ഇഷ്യൂ ആവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഇടകളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്നത് ബെറ്ററായിരിക്കും കേട്ടോ. പിന്നീടുള്ളൊരു വലിയ മുഷിച്ചിൽ ഒഴിവാക്കാൻ അത് ബെറ്ററായിരിക്കും. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായ ദുർവ്യയം, അതായത് ധനത്തിൻ്റെ ദുർവ്യയമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ധാരാളം ധനലാഭം അല്ലെങ്കിൽ ധനനേട്ടമൊക്കെ നമുക്ക് നാനാ വഴിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് കിട്ടുവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. എന്നിരിക്കലും നമ്മളത് ദുർവ്യയം ചെയ്ത് അല്ലെങ്കിൽ ശ്രദ്ധയില്ലാത്ത ചിലവ് കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെ കെയർ ചെയ്യണം കേട്ടോ. പിന്നെയുള്ളത് ഗ്രഹലാഭം. നമുക്ക് പുതിയ വീട് വാങ്ങുക അല്ലെങ്കിൽ വീട് വയ്ക്കുക, അതിനുള്ള പദ്ധതികളും പ്ലാനും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ആരംഭ നടപടികളൊക്കെ തുടങ്ങി വയ്ക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രമിച്ചാൽ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു വർഷമാണിത്. അതുപോലെ തന്നെ ധനം, സന്തോഷം ഒക്കെ ആവോളം നമ്മുടെ കൈവശം വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ ആ വരുന്നതിനെ നമ്മൾ നിലനിർത്താൻ വേണ്ടി കളയാതെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അതുപോലെ തന്നെ എപ്പോഴും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള സംസാരങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ വാക്കുകൾ നമ്മൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്കതൊരു വാക്കിനകത്തൊരു സമാധാനമില്ലായ്മ അല്ലെങ്കിൽ നമ്മളൊരു പരസ്പരം സന്തോഷമില്ലായ്മയിലേക്കൊക്കെ എത്താതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. പിന്നെ നമുക്ക് വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വാഹനയോഗവും ഉള്ള സമയം തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ധന ധാന്യ സമ്പൽ സമൃദ്ധി കൂടി ഉണ്ടാവുന്ന വർഷമാണ്. വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം നല്ല വിവാഹം നടക്കുന്നതിനും അല്ലെങ്കിൽ നല്ല രീതിയിൽ സന്തോഷമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഉണ്ടാവാനുമൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ അലസത കൊണ്ട് തോൽവി സംഭവിക്കാതെ നല്ല രീതിയിൽ, ഇപ്പം ആരും പിന്നെ കുട്ടികൾ തോൽക്കുന്നില്ല, അതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ, എങ്കിലും അലസതയൊന്ന് മാറ്റി വെച്ച് നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിലേക്ക് പുരോഗതിക്ക് വേണ്ടി ഒന്ന് നന്നായി പഠിച്ചാൽ നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ഇരട്ടി ഫലം നമുക്ക് ഈ വർഷം കിട്ടും കേട്ടോ. ഒരു പകുതി പഠിച്ചാൽ ബാക്കി പകുതിയും കൂടെ നമുക്ക് കിട്ടുമെന്നല്ല, മുഴുവൻ നമ്മൾ പഠിച്ചാൽ അതിൻ്റെ ഉറപ്പായിട്ടും നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി ശ്രമിക്കുക. ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വന്നാൽ അത് വെച്ച് താമസിപ്പിച്ചൊരു ഇഷ്യൂ ആക്കാതെ കണ്ട് നമ്മളെപ്പോഴും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് രോഗാവസ്ഥയിൽ നിന്നൊക്കെ കഴിവതും മാറി നിൽക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. ശത്രുക്കൾ ഭയക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ശത്രുക്കൾക്കൊരു ഭയപ്പാടുണ്ടാവുക അല്ലെങ്കിൽ ശത്രുനാശം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. അതുപോലെ മാനസികമായിട്ട് വളരെയധികം സന്തോഷം, ഉല്ലാസം ഒക്കെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയാണിത്. ഏതൊരു കാര്യത്തിനെയും നമ്മൾ വളരെ പോസിറ്റീവായി ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ പോസിറ്റീവായ ഒരുപാട് അനുഭവ ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാനുമുള്ള സാധ്യത ഉള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. പിന്നെ വിവാഹമൊക്കെ താമസിച്ചവർക്ക് ശ്രമിച്ചാൽ അത് നടക്കും. അതുപോലെ ജോലി കാര്യങ്ങൾക്കൊക്കെ പിന്നെ ആട്ടെ അല്ലെങ്കിൽ പിന്നീട് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ് താമസിച്ച് വെക്കാതെ കണ്ട് എത്രയും പെട്ടെന്ന് ഇറങ്ങി അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ജോലി കാര്യങ്ങളിലും നമുക്ക് നേട്ടമുണ്ടാവുന്ന വർഷമാണ്. അതുപോലെ വിദേശത്തൊക്കെ ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ശ്രമിച്ചാൽ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വർഷമാണ് കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ ഗുണഫലങ്ങൾ, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും തരുമല്ലേ. അപ്പോൾ നമ്മൾ എന്താ അപ്പോൾ ചെയ്യുക അതിന് നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമുക്ക് പറ്റുന്ന പോലെ കഴിവ് പോലെയുള്ള വഴിപാടുകൾ നടത്തുക. അല്ലെങ്കിൽ ഓരോരുത്തരും അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള അവനവൻ്റെ ഇഷ്ട ദേവതാ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുക, വഴിപാട് നടത്തുക. അതൊക്കെ നമ്മുടെ ഉചിതം പോലെ നമ്മൾ ചെയ്യുക കേട്ടോ. പിന്നെ മനസ്സിന് എപ്പോഴും നമ്മളൊരു ബാലൻസ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷനൊക്കെ ഒന്ന് പരിശീലിക്കുന്നതും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. വളരെ വേണ്ടപ്പെട്ടവരെ ഒരുപാട് നാളായി കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ കണ്ടുമുട്ടാനൊക്കെയുള്ള സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തന്നെ ജോലിയിൽ നമുക്ക് പ്രമോഷനൊക്കെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും നല്ല നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്നതിനും സാധ്യതയുള്ളൊരു വർഷമാണ്. ദമ്പതികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടാവാതിരിക്കാൻ പരസ്പരം വളരെയധികം വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവേണ്ടത് ആവശ്യമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ നല്ല എന്താ പറയുക, ഒരു കെയറിങ് അല്ലെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാൻ ശ്രമിച്ചാൽ അവർ കുറച്ചുകൂടി ബെറ്ററായിട്ട് കയറി വരുമെന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവരൊക്കെയാണല്ലോ അല്ലെ അവർ ചെയ്യുന്നത് കറക്റ്റാണ് എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുക. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അവർ പോകുന്ന റൂട്ട് കറക്റ്റാണോ അല്ലെ അവരുടെ വിദ്യാഭ്യാസം അവർക്ക് ഓക്കെ ആണോ എന്നവരോട് ചോദിക്കുക. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഓക്കെ, അതല്ല എങ്കിൽ നമ്മൾ അതിന് കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ള വഴികൾ അവർക്ക് കാണിച്ചു കൊടുക്കുക അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് കുട്ടികൾക്കും നമ്മുടെ ആ ഒരു സമയദുരിതം അവർക്കൊരു ചെറിയ മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ടെൻഷനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സാമർഥ്യമുണ്ട്. ഇതൊക്കെയാണെങ്കിലും വളരെയധികം ബുദ്ധി സാമർഥ്യമുള്ളവരായതുകൊണ്ട് തന്നെ ഏതൊരു പ്രശ്നത്തിൽ നിന്നും വളരെയധികം ബുദ്ധി കൊണ്ട് തന്നെ വിജയം കൈവരിക്കാൻ കൂടി സാധിക്കുന്നവരാണ്. ഒരാൾ നമ്മളെ അപായപ്പെടുത്താൻ അല്ലെങ്കിൽ ചതിയിൽപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് തന്നെ നമുക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആ പ്രവൃത്തി നിമിത്തം നമുക്ക് നേട്ടങ്ങൾ കൂടി നേടാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയുള്ള വർഷമാണ് കേട്ടോ. നേട്ടം, ഒരുപാട് നേട്ടങ്ങളും കൂടി നമ്മളിലേക്ക് എത്തുന്ന ഒരു സമയമാണിത്. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് പ്രശസ്തി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, പേരും പ്രശസ്തിക്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും പേര്, പ്രശസ്തി, അംഗീകാരങ്ങൾ, സ്ഥാന ബഹുമതികൾ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കും. രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്നവർക്ക് പ്രത്യേകം അതിൽ നല്ല രീതിയിൽ ശോഭിക്കാനും അതിൽ നിന്ന് നല്ല വിജയങ്ങൾ നേടിയെടുക്കാനും അംഗീകാരങ്ങൾ നേടാനും ജനസമ്മതി ആർജിക്കാനുമൊക്കെ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതായത് സാമൂഹ്യ കാര്യങ്ങൾ, പൊതുപ്രവർത്തനം മേഖലയിൽ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ നല്ല നേട്ടങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു വർഷമാണ്. ആരോഗ്യ മേഖലയിൽ നിൽക്കുന്നവർക്ക് അധ്വാന ഭാരത്തിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ തന്നെയും അതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു മനസ്സാന്നിധ്യം കൂടി ഉള്ളതുകൊണ്ട് അതിനെയൊക്കെ വലിയ ഇഷ്യൂ ആക്കാതെ അങ്ങ് കടന്നു പോകാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുടുംബത്തെ സന്തോഷങ്ങളും സമാധാനവും ഒക്കെ ഉണ്ടാവുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മനസ്സിനെ ഇങ്ങനെ വല്ലാതെ എന്തൊക്കെയോ ചിന്തകൾ നമ്മളെ അലട്ടാൻ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്. അപ്പം അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റും. വസ്തു വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങുന്നതിനും വിദ്യയിൽ ഉപരിപഠനം നടത്തുന്ന ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും വളരെയധികം വിജയങ്ങളും നേട്ടങ്ങളും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ തേടിയെത്തുന്ന ഒരു വർഷം തന്നെയാണ് ഈ 1201-ാം ആണ്ട്. അപ്പോഴേ വളരെയധികം സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും എല്ലാം കൊണ്ടും സൗഭാഗ്യങ്ങൾ നിറഞ്ഞതാവട്ടെ ഈ ഒരു പുതുവർഷം എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.